നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. മകരവിളക്കിന് സന്നിധാനം ഒരുങ്ങുമ്പോഴും തീർത്ഥാടകരുടെ എണ്ണത്തിൽ ശബരിമലയിൽ കുറവ്. കഴിഞ്ഞ വർഷം രണ്ടര ലക്ഷത്തിലധികം തീർത്ഥാടകർ എത്തിയ സ്ഥാനത്ത് ഇന്ന് ഉച്ചവരെയുള്ള കണക്കനുസരിച്ച് ദർശനം നടത്തിയത് നാൽപ്പതിനായിരം തീർത്ഥാടകർ മാത്രം. മകരസംക്രമ പൂജയ്ക്ക് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ സന്നിധാനത്ത് പുരോഗമിക്കുന്നു. തിരുവാഭരണ ഘോഷയാത്ര നാളെ വൈകിട്ടോടെ സന്നിധാനത്ത് എത്തിച്ചേരും. ശബരിമലയിൽ മകരവിളക്കൊരുക്കങ്ങൾ പൂർത്തിയായതായി Devaswom board president A Padmakumar. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങളൊന്നുമില്ലെന്നും തീരുമാനങ്ങളെടുത്തത് ബോർഡും സർക്കാരും കൂടിയാലോചിച്ച ശേഷമെന്നും പത്മകുമാർ. വരുമാനത്തിൽ നൂറ് കോടിയുടെ അധികം കുറവുണ്ടായെന്നും സന്നിധാനത്ത് ചേർന്ന അവലോകന യോഗത്തിനു ശേഷം ബോർഡ് പ്രസിഡന്റ്. സുരക്ഷയുടെ ഭാഗമായി നിലയ്ക്കലിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം. പ്രതിഷേധങ്ങളെ തുടർന്ന് പോലീസ് സന്നിധാനത്ത് ഒരുക്കിയിരിക്കുന്നത് കനത്ത സുരക്ഷ. മകരവിളക്കിനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പോലീസുകാരെ സന്നിധാനത്തും പരിസരത്തും നിയോഗിച്ചും പോലീസിന്റെ മുന്നൊരുക്കം. മുൻവർഷത്തെ അപേക്ഷിച്ച് സന്നിധാനത്തും പരിസര പ്രദേശത്തും തിരക്ക് കുറവ്. മകരവിളക്കിന് സന്നിധാനത്ത് മൂന്ന് ലക്ഷം തീർത്ഥാടകർ എത്തുമെന്ന പ്രതീക്ഷയിൽ ദേവസ്വം ബോർഡ്. മകരവിളക്ക് ക്രമീകരണങ്ങളിൽ ഹൈക്കോടതി മേൽനോട്ട സമിതി ഇന്ന് അവസാനവട്ട വിലയിരുത്തലുകൾ നടത്തും. കാണിക്കയിലെ കണക്കുമായി കടകംപള്ളി. ശബരിമലയിൽ യുവതീ പ്രവേശന വിവാദങ്ങൾക്കിടെ നടന്ന അക്രമങ്ങൾ തീർത്ഥാടകരുടെ എണ്ണം കുറച്ചെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. രാജ്യത്തെ പ്രമുഖ കക്ഷി ശബരിമലയിൽ കാണിക്ക ഇടരുതെന്ന് ആഹ്വാനം ചെയ്തു. കാണിക്ക സി പി എമ്മും സർക്കാരും എടുക്കുന്നുവെന്ന പ്രചരണം വരുമാനത്തെ കാര്യമായി ബാധിച്ചുവെന്നും ദേവസ്വം മന്ത്രിയുടെ വിമർശനം. മകരവിളക്കൊരുക്കങ്ങളും മന്ത്രി വിലയിരുത്തി. മകരവിളക്കൊരുക്കങ്ങൾ പൂർത്തിയായി. എത്ര ഭക്തർ എത്തിയാലും ജ്യോതി ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദർശനത്തിനുള്ള സ്ഥലങ്ങളിലെ അപകട മേഖലകൾ കണ്ടെത്തി സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രിയുടെ പ്രതികരണം. നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഭക്തർക്ക് സൗജന്യ യാത്ര ഒരുക്കാൻ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നതായി ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ. അടുത്ത വിഷു ഉത്സവം മുതൽ സൗജന്യ യാത്ര അനുവദിക്കാൻ ആലോചന. ദേവസ്വം ബോർഡ് നേരിട്ട് സർവീസ് നടത്തില്ല. സന്നദ്ധ സംഘടനകളുടെ വാഹനം ഓടിക്കാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് കെ എസ് ആർ ടി സിയുമായി ചർച്ച നടത്താനും നീക്കം. നന്ദി അറിയിച്ച് സുകുമാരൻ നായർ. സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് എൻ എസ് എസിന്റെ കത്ത്. സമുദായത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം അംഗീകരിച്ചതിന് നന്ദിയെന്ന് N S S general secretary Sukumaran Nair. മോദിയുടെ നേതൃത്വത്തിന് പ്രാർത്ഥനകൾ അറിയിച്ച കത്തിൽ കോൺഗ്രസിന് വിമർശനം. യു പി എ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് പഠിക്കാൻ സമിതി രൂപീകരിച്ചെങ്കിലും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് കത്തിൽ കോൺഗ്രസിന് എൻ എസ് എസിന്റെ വിമർശനം. എൻ എസ് എസുമായി കൂടുതലടുക്കാൻ കത്ത് വഴിവെക്കുമെന്ന് ബി ജെ പി ദേശീയ നേതാക്കളുടെ വിലയിരുത്തൽ. എൻ എസ് എസിന്റെ നീക്കം കേരളത്തിൽ സമുദായ സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ കരുക്കൾ നീക്കുന്ന ബി ജെ പി ദേശീയ നേതൃത്വത്തിന് ഒരു മുതൽക്കൂട്ടാവാനും സാധ്യത. ഇതോടെ കേരള സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്താനോ മന്നം സമാധിയിൽ പങ്കെടുക്കാനോ ഉള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. മുന്നോക്കക്കാരിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ എൻ എസ് എസ് നേരത്തെ പ്രശംസിച്ചിരുന്നു.
ആക്രമണം തുടർന്ന് Alok Varma. C B I തലപ്പത്തെ പോരിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ C B I director Alok Varma. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ പക്ഷം പിടിക്കുന്നുവെന്ന് അലോക് വർമ്മ. അസ്താനയ്ക്കെതിരായ ആരോപണങ്ങൾ നീക്കണമെന്ന് സി വി സി അംഗം കെ വി ചൌധരി തന്റെ വസതിയിലെത്തി ആവശ്യപ്പെട്ടു. പരാമർശങ്ങൾ നീക്കിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ചൌധരി ഉറപ്പു നൽകിയെന്നും അലോക് വർമ്മ. പുതിയ വെളിപ്പെടുത്തൽ അലോക് വർമ്മയ്ക്കെതിരെ കേന്ദ്ര vigilance commission C B I അന്വേഷണത്തിന് ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അലോക് വർമ്മയെ മാറ്റിയ നടപടി ഏകപക്ഷീയമെന്ന് കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് മല്ലികാർജുൻ ഖാർഗെ. ഡയറക്ടറെ മാറ്റാൻ അധികാരപ്പെട്ട സമിതിയുടെ ഒരു യോഗം പോലും ചേരാതെയാണ് ആദ്യം വർമ്മയെ മാറ്റിയത്. പിന്നീട് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം സമിതി യോഗം ചേർന്ന് അദ്ദേഹത്തെ മാറ്റിയെങ്കിലും ആവശ്യമായ രേഖകളൊന്നും പരിശോധിച്ച ശേഷമായിരുന്നില്ല നടപടിയെന്നും Kharge. C V C report മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് നടപടിയെടുത്തത്. ജസ്റ്റിസ് പട്നായിക്കിന്റെ റിപ്പോർട്ട് പോലും പരിശോധിക്കാൻ സമിതിയിലെ മറ്റംഗങ്ങൾ തയ്യാറായില്ല എന്നും ഖാർഗെയുടെ വെളിപ്പെടുത്തൽ. സി വി സി അന്വേഷണ മേൽനോട്ട ചുമതല ഉണ്ടായിരുന്ന ജസ്റ്റിസ് പട്നായിക്കും ഇന്നലെ അലോക് വർമ്മയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. കൈപിടിക്കാൻ കോൺഗ്രസ്. ഉത്തർപ്രദേശിലെ കോൺഗ്രസിനെ ഒഴിവാക്കി S P B S P സഖ്യം രൂപപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്ത്രങ്ങൾ മെനഞ്ഞ കോൺഗ്രസ്. യു പിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനം. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ലക്നൌവിൽ കോൺഗ്രസ് നിർണായക യോഗം ചേരുന്നു. പാർട്ടി തീരുമാനം സഖ്യത്തോട് കരുതലോടെ പ്രതികരിക്കാൻ. സഖ്യപ്രഖ്യാപനം നടന്നത് എസ് പി നേതാവ് അഖിലേഷ് യാദവും ബി എസ് പി നേതാവ് മായാവതിയും ഇന്നലെ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയതോടെ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന ചേരും. നമസ്കാരം.